ഹലോ, നാട്ടിൽ നിന്ന് ഫ്ലൈറ്റും കയറി ഇങ്ങോട്ടേക്ക് വരുമ്പോൾ ആകെയുള്ള ഒരു ടെൻഷൻ എന്ന് വെച്ചാൽ അത് പൊട്ടോ പൊട്ടോ എന്നുള്ളതായിരുന്നു. തലയാണോ? അല്ല. കൈയാണോ? അല്ല. കാലാണോ? അല്ല. പിന്നെ എന്താണ് ഫ്രണ്ട്സ്, പിന്നെ എന്താണ് പൊട്ടുന്നത്? കേറി പോടാ പിച്ചക്കാരാ, ചിരിപ്പിക്കാണ്ട്. അപ്പൊ എന്താണ് ഫ്രണ്ട്സ് പൊട്ടുന്ന ആകെ ഉണ്ടായിരുന്ന വിഷമം? അതെന്താണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. കുപ്പിവള കിലു കില കിലുങ്ങണല്ലോ, ടെൻ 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 കിലുങ്ങ. അയ്യോ ഇത് പൊട്ടല്ലേ. പക്ഷേ ഫ്രണ്ട്സ് ഇതായിരുന്നു എൻ്റെ പേടി, ഇത് പൊട്ടുമെന്ന്. പക്ഷെ ഒന്നും തന്നെ പൊട്ടിയിട്ടില്ല, എല്ലാം എൻ്റെ കയ്യിൽ ഭദ്രമായിട്ടുണ്ട്. അപ്പോഴാണ് എനിക്ക് കുറച്ച് സമാധാനമായത്. ഭയങ്കര നമ്മളിങ്ങനെ കുറേ ഡ്രസ്സിൻ്റെ ഉള്ളിലൊക്കെ പൊതിഞ്ഞിങ്ങനെ വെച്ചതായിരുന്നു. അതും എയർ ഇന്ത്യയിലാണ് കേട്ടോ വന്നത്. അപ്പോഴും പോലും ഇത് പൊട്ടിയില്ല, ഭാഗ്യത്തിന് തലയും പൊട്ടിയില്ല. കളിയാക്കിയതല്ല, എനിക്ക് ചിരി വരുന്ന അതുകൊണ്ടാണ് കേട്ടോ. അപ്പം അത് ജസ്റ്റ് ഇട്ട് കാണിച്ചു തരാം. പൊട്ടാതെ എത്തി ഫ്രണ്ട്സ്. അയ്യോ കുപ്പിവള കിലു കില കിലുങ്ങണല്ലോ, കു കു കു. വാ സൂപ്പർ. ഇത് പച്ചയുണ്ട്, ഓറഞ്ച് ഉണ്ട്, ഗ്ലേസിങ് ഓറഞ്ച്. നമുക്ക്
മഞ്ഞയുണ്ട്, പച്ചയുണ്ട്, ചുവപ്പുണ്ട്.
മഞ്ഞ ഇല്ല ഫ്രണ്ട്സ്, ചുവപ്പും ഇല്ല ഫ്രണ്ട്സ്. ഇവിടൊക്കെ കിട്ടുമായിരിക്കും, മസ്കറ്റിലൊക്കെ കിട്ടുമായിരിക്കും. പക്ഷെ എനിക്ക് ഷോപ്പൊന്നും അറിയത്തില്ല. ഇതേ പച്ച, പച്ച എൻ്റെ കൈക്ക് ചേരുന്നുണ്ടോ ഫ്രണ്ട്സ്? കമൻറ്റ് ചെയ്യണം കേട്ടോ നിങ്ങൾ. ഹായ്, എനിക്ക് കുപ്പിവളയോട് ഭയങ്കര ക്രേസ് ഉണ്ടേ ഫ്രണ്ട്സ്. നോക്കേ, അയ്യോ ഇപ്പൊ പൊട്ടിയനെ. ഒന്നും കൂടെ. കുപ്പിവള കിലു കില കിലുങ്ങണല്ലോ, സുന്ദരി കിലു കില ചിരിക്കണല്ലോ. ഇനി ഓറഞ്ച്.
910 അല്ലേ?
ഇനി ഓറഞ്ച്, ബ്ലാക്ക് ഓറഞ്ചും കൂടെ ഒരു രക്ഷയില്ല അല്ലേ ഫ്രണ്ട്സ്, ഒരു രക്ഷയില്ല. അയ്വാ ഹൈവാ ഹൈവാ ഹൈവാ. ഇത് മിക്സ് ചെയ്തിട്ടിടണം, പക്ഷേ ഇത് ജസ്റ്റ് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി ഇട്ടതാണ്. എൻ്റെ കുപ്പി വളകൾ. ആഹാ ആഹാ, എന്തൊരു ഭംഗി. പൊട്ടാതെ ഇങ്ങോട്ട് എത്തിയതിന് നന്ദിയുണ്ട് കർത്താവേ, നന്ദിയുണ്ട്. അപ്പം ഇതാണ് എൻ്റെ കുപ്പി വളകളെ കളക്ഷൻ. ചുവപ്പും മഞ്ഞയും വേറെ കളറൊന്നും ഇല്ല ഫ്രണ്ട്സ്, ഇതേ ഉള്ളൂ ഇപ്പോൾ തൽക്കാലം. ഇത് പൊട്ടുമെന്നുള്ള ഡൗട്ട് കൊണ്ട് ഇത്രയും മേടിച്ച് വന്നുള്ളൂ. ഇനിയിപ്പം അടുത്തത് പോകുമ്പോഴത്തേക്ക് കുറേ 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 മേടിക്കാം. അപ്പം ശരി, ടാറ്റാ, ബൈ.